വൻ ഭൂരിപക്ഷത്തോടെ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ വിജയിച്ച NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി തൃശൂരിന്റെ സ്വീകരണം ഏറ്റുവാങ്ങുവാൻ പറന്നിറങ്ങിയിരിക്കുകയാണ്. നെടുമ്പാശ്ശേരി ഈ എയർപോർട്ടിലാണ് അദ്ദേഹം വിമാനമാർഗം എത്തിയത്. ഇവിടെ നിന്നുമാണ് റോഡ് ഷോ ആരംഭിക്കുന്നത്. നൂറുകണക്കിന് ആളുകളാണ് സുരേഷ് ഗോപിയെ ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി സ്വീകരിക്കുന്നതിനായി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തിയിരിക്കുന്നത്. ആ തിക്കിലും തിരക്കിലും അദ്ദേഹം ജനങ്ങൾക്കിടയിലേക്ക് വരുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അദ്ദേഹം ഇപ്പോൾ റോഡ് മാർഗം റോഡ് ഷോയിൽ പങ്കെടുക്കുകയാണ്. തൃശ്ശൂർ നഗരത്തിൽ 3 മണിക്കാണ് സ്വീകരണ പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. വലിയ ഭൂരിപക്ഷം നേടിയാണ് സുരേഷ് ഗോപി വിജയിച്ചിരിക്കുന്നത്. കേരളത്തിൽ തന്നെ ലോക്സഭാ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആദ്യ അക്കൗണ്ട് തുറന്നത് സുരേഷ് ഗോപി വഴിയാണ്. അതിന്റെ അഭിമാനം കേരളം മുഴുവനുള്ള BJP പ്രവർത്തകർക്ക്, NDA ഘടകകക്ഷികൾ ഉൾപ്പെടെയുള്ള NDA പ്രവർത്തകർക്കുണ്ട്. അത്രയധികം ആവേശത്തോടെ വൻപിച്ച സ്വീകരണമാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. നൂറുകണക്കിന് ആളുകളാണ് ഈ റോഡ് ഷോയെ എതിരേൽക്കുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്നത്. ആ കാഴ്ചകളിലേക്കാണ് നമ്മളിനി പോകുന്നത്. ഇപ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും സുരേഷ് ഗോപിയുടെ വാഹനം തിരിച്ചിരിക്കുകയാണ്. റോഡ് ഷോ മാർഗം പ്രവർത്തകർ അദ്ദേഹത്തിനെ തൃശ്ശൂർ നഗരത്തിലേക്ക് എത്തിക്കും. BJP നേതാക്കൾ എല്ലാവരും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് വലിയ വൻപിച്ച സ്വീകരണം തന്നെയാണ് തൃശ്ശൂരിൽ ഒരുക്കിയിരിക്കുന്നത്. ഏതായാലും നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും സുരേഷ് ഗോപി ഇപ്പോൾ തിരിച്ചിരിക്കുകയാണ്. മാധ്യമങ്ങളോട് അദ്ദേഹം നന്ദിയും ജനങ്ങളോടുള്ള നന്ദിയും അദ്ദേഹം മാധ്യമങ്ങളോട് അറിയിച്ചു.
പരമാവധി
കഴിഞ്ഞ ദിവസം വരാതിരുന്നത് അണികൾക്ക് വലിയ വിഷമമുണ്ടായി. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ എത്താതിരുന്നത്.
അണികൾ തന്നെയാണ് പറഞ്ഞത് ഇന്ന് മതി, എല്ലാം അറേഞ്ച്മെന്റ് ആക്കിയിട്ട് മതി.
അപ്പൊ ഇനി വൈകുന്നേരം നമുക്ക് തൃശ്ശൂരിൽ കാണാം. കാണാം. പൊളിക്കോ? അടിച്ചു പൊളിക്കോ?
അത് അവരാണ് അടിച്ചു പൊളിക്കാൻ പോകുന്നത്, അത് അവരല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അയ്യോ, ഞാൻ സംസാരിച്ചു കഴിഞ്ഞു അവിടെ. മതി, ഇനി വിടണം, അല്ലെങ്കിൽ ഇത് ബുദ്ധിമുട്ടാണ്. സന്തോഷം, ഒരുപാട് സന്തോഷം കേട്ടോ, ഒരുപാട് സന്തോഷം. ഇല്ലെങ്കിൽ പറ്റത്തില്ല.